ജനുവരി അഞ്ചാം തീയതി തിയേറ്ററുകളിലെത്തുന്ന വിനയ് ഫോർട്ട് നായകനായ ചിത്രമാണ് aattam എന്ന് പറയുന്നത്. നമ്മുടെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഉൾപ്പെടെ ഈ ചിത്രം പ്രദർശനത്തിനെത്തിയിരുന്നു. പിന്നെ ഗോവൻ അന്താരാഷ്ട്ര മേളയിൽ ഉൾപ്പെടെ നിരവധി ചലച്ചിത്രോത്സവങ്ങളിൽ പ്രദർശിപ്പിച്ച് ആദ്യമായിട്ടാണ് ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള I F F കെയിൽ ഈ ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. അതും വെറുതെ പ്രദർശനത്തിനെത്തിയത് മാത്രമല്ല, ഈ ചിത്രം പ്രദർശനത്തിനെത്തി മികച്ച മലയാള ചിത്രത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പൊ ഈ ചിത്രത്തിലുള്ള ഒരു പ്രധാന കഥാപാത്രത്തിനെ കൈകാര്യം ചെയ്തിട്ടുള്ള ശ്രീ മദൻ ബാബുവാണ് ഇന്ന് zee malayalam ന്യൂസിനോട് ചേർന്നിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോ ഈ ചിത്രം aattam എന്ന് പറയുന്ന ചിത്രം ഈ ജനുവരി അഞ്ചിന് തിയേറ്ററുകളിൽ എത്തുകയാണ്. അതിനു മുമ്പേ ഇപ്പോ നമുക്കറിയാം ഗോവയില് ആദ്യത്തെ ഉദ്ഘാടന ചിത്രമായിട്ടാണ് ഈ aattam പ്രദർശനത്തിനെത്തിയിരുന്നത്. അതിനുശേഷം I F F കെയിൽ ടാഗോർ തിയേറ്ററിൽ ഒരു നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചു. വളരെ മികച്ച അഭിപ്രായം നേടി. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ പിന്നീട് നല്ല രീതിയിൽ തിരക്ക് വർദ്ധിക്കുന്നത് കണ്ടു. ആ പിന്നെ ഏറ്റവും മികച്ച മലയാള ചിത്രത്തിനുള്ള അവാർഡും കിട്ടി. എന്താണ് ഈ ചിത്രം റിലീസിനെത്തുമ്പോൾ ചിത്രത്തെ പറ്റി പറയാനുള്ളത്?
ചിത്രം aattam ഞങ്ങളുടെ ഒരു ഇരുപത് വർഷത്തെ നാടക സൗഹൃദത്തിന്റെ ഒരു ബാക്കി പത്രമാണ്. ഞങ്ങളൊരു എട്ടോ പത്ത് പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു സംഘമാണ്. ലോകധർമ്മി നാടക സംഘത്തിലെ നാടകം അഭിനയിച്ചും ജീവിതം കളിച്ചും നടന്ന ആളുകളാണ്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ജീവിതം മാറ്റിവെച്ചുകൊണ്ട് നാടകത്തിന് വളരെ പ്രാധാന്യം കൊടുത്ത് വളരെ കഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ പല തുറകളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തി നാടകം പരിശീലിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിൽ കർണഭാരം എന്ന് പറയുന്ന നാടകം സംവിധാനം ചെയ്ത് ചന്ദ്രദാസൻ സംവിധാനം ചെയ്തതാണ്. ആ നാടകത്തിൽ അവതരി അഭിനയിച്ച ആളുകളാണ് ഈ ഞങ്ങളുടെ ആട്ടത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷി ഉൾപ്പെടെയുള്ള ആളുകൾ. ഈ കർണഭാരം ഇന്ത്യ മുഴുവൻ കൊണ്ടു നടന്ന് അവതരിപ്പിച്ച ഒരു സംഘമാണ് ഞങ്ങളുടേത്. അതിന് മഹീന്ദ്ര അന്താരാഷ്ട്ര നാടകോത്സവത്തിൽ ഏറ്റവും മികച്ച നാടകത്തിനുള്ള അവാർഡ് അന്ന് ലഭിക്കുകയുണ്ടായി. അത് രണ്ടായിരത്തി എട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ സംഘം, ഈ കർണഭാരം എന്ന് പറയുന്നത് വലിയ ഒരു സെറ്റും പ്രോപ്പർട്ടിയും ഒക്കെ ചുമന്നു കൊണ്ടുപോകേണ്ട ഒരു വലിയ സംഘമാണ്. അങ്ങനെ ഒരു യാത്രയാണത്. ഇപ്പൊ ഇന്ത്യയിൽ എവിടേക്ക് ഞങ്ങൾ ട്രെയിനിൽ പോകുമ്പോഴും ആണെങ്കിലും ഫ്ലൈറ്റിൽ പോകുമ്പോഴാണെങ്കിലും ഈ ഒരു യാത്ര ഒരു കൂട്ടായ്മ, ഒരു കുടുംബം പോലെ പോയിരുന്നു. അങ്ങനെ ഈ കർണഭാരം എന്ന് പറയുന്നൊരു ചുമക്കാനുള്ള യാത്രയും കൂടിയാണ്. ഈ സെറ്റും പ്രോപ്പർട്ടിയൊക്കെ ചുമന്ന് കൊണ്ടുപോകും. അപ്പൊ കർണഭാരം ചുമന്നവർ എന്ന പേരിൽ ഞങ്ങൾ പിന്നീട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളാണ് ഈ ഈ നാടകം ചെയ്ത എല്ലാ എല്ലാവരും. അതിനകത്ത് ഈ ഈ സിനിമയിൽ വന്ന എല്ലാവരും, aattam എന്ന സിനിമയിൽ വന്ന എല്ലാ ആളുകളും. അതിൽ പെർക്യൂഷനിസ്റ്റ് ആയിട്ടുള്ള സനോഷ് ഉണ്ട്, ആക്ടേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഉണ്ട്. ആനന്ദ് ഒരു കാലത്ത് ആ നാടകത്തിൽ അഭിനയിച്ചിരുന്നു. ഈ ഒരു കൂട്ടായ്മ കോവിഡ് കാലത്ത് ഞങ്ങളൊരു യാത്ര പോയി. കോവിഡ് തുടങ്ങുന്നതിൻ്റെയൊക്കെ അതിൻ്റെ റെസ്ട്രിക്ഷനൊക്കെ വരുന്നതിൻ്റെ കുറച്ച് മുമ്പ് ഞങ്ങളൊരു യാത്ര പോയി തട്ടേക്കാട്ടേക്ക്. അപ്പൊ വിനയ് ഫോർട്ടാണ് ഞങ്ങളുടെ യാത്രയിലെ ഒരു പ്രധാന എനർജൈസർ, എനർജിങ് പോയിന്റ് വിനയ് ഫോർട്ടാണ്. അപ്പൊ വിനയ് ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ ഞങ്ങൾ ഇങ്ങനൊരു യാത്ര പോകും. ഈ യാത്ര അങ്ങനെ തട്ടേക്കാടേക്ക് പോയൊരു യാത്രയിൽ വിനയ് മുന്നോട്ട് വെച്ചൊരാശയമാണ്, നമുക്കെന്തുകൊണ്ട് നമ്മൾ ഇത്രയും അധികം ആളുകളുണ്ട്, ഞാൻ സിനിമയിലുണ്ട്, നമുക്ക് ഇത്രയധികം ക്രിയേറ്റിവിറ്റിയുള്ള അഭിനയശേഷിയുള്ള ആളുകളുണ്ട്, എഴുതാൻ ആനന്ദിനെ പോലെ ശേഷിയുള്ള എഴുതാൻ കഴിയുന്ന ആളുകളുണ്ട്, എന്തുകൊണ്ട് നമുക്കൊരു നല്ല ഒരു ആർട്ട് പ്രൊഡ്യൂസ് ചെയ്തുകൂടാ, നമുക്കൊരു ആർട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വിനയിന്റെ ആ ആഗ്രഹമാണ് ആനന്ദത് ഏറ്റെടുക്കുകയും ആനന്ദത് എഴുതുകയും ചെയ്തു. വാസ്തവത്തിൽ ഈ ഒൻപത് ആക്ടേഴ്സിനെയാണ് ആദ്യം ഫിക്സ് ചെയ്തത്, കാസ്റ്റാണ് ആദ്യം ഫിക്സ് ചെയ്തത്. പിന്നീട് അതിലേക്ക് പറ്റുന്ന രീതിയിൽ നാടക സംഘത്തിനകത്ത് നടക്കുന്ന ഒരു സസ്പെൻസ് ത്രില്ലർ, ജീവിതവുമായി ഏറെ അടുപ്പമുള്ള ഒരു സസ്പെൻസ് ത്രില്ലറാണ് ഈ ഈ സിനിമ, aattam എന്ന് പറയുന്ന സിനിമ. അതിപ്പോ നമ്മള് സിനിമ ചെയ്തു, സിനിമയ്ക്ക് ഏറ്റവും നല്ലൊരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടി, ഡോക്ടർ അജിത് ജോയ് എന്ന് പറയുന്ന ജോയ് മൂവി പ്രൊഡക്ഷൻസിന്റെ സാരഥിയായിട്ടുള്ള ഡോക്ടർ അജിത് ജോയ് സാറാണ് ആനന്ദിൽ നിന്ന് ഈ സ്ക്രിപ്റ്റ് കേൾക്കുന്ന മാത്രയിൽ ഇതിനകത്തൊരു ത്രില്ലിംഗ് എലമെന്റ് ഉണ്ട്, ഒരു സസ്പെൻസ് എലമെന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അപ്പം തന്നെ ഞങ്ങളോടൊപ്പം ചേരുകയും ചെയ്തു. അത് അതിലേക്ക് വഴിവെച്ചതൊക്കെ വിനയ് ഫോർട്ടിന്റെ ബന്ധങ്ങളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിനയ് ഫോർട്ട് ഈ ഗ്രൂപ്പിന് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു അഭിമാനാർഹമായൊരു നേട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ച് ഈ aattam എന്ന് പറയുന്ന സിനിമ.
ഓ ഓക്കെ, അദ്ദേഹം ഈ ചിത്രത്തിന്റെ പ്രദർശനത്തിന് I F F K വേദിയിൽ ഈ ചിത്രത്തിന്റെ പ്രദർശനത്തിന് തൊട്ടു മുമ്പ് വിനയ് ഫോർട്ട് zee Malayalam ന്യൂസിനോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് ഇത് ശരിക്കും ഒരു സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു ചിത്രമാണ്, സൗഹൃദ വലയത്തിനകത്ത് നിന്ന് വന്ന ചിത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ഈ അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഒരു നാടക സംഘം ഇങ്ങനെ നാടകം കളിച്ച് നടന്നിരുന്ന ഒരു സംഘത്തിനിടയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കഥയാണ്, സൗഹൃദത്തിന്റെ കഥയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഈ കൂട്ടായ്മ അത് ശരിക്കും ഈ ചിത്രത്തിന് കൂടുതൽ ശക്തി പകർന്നു. പ്രത്യേകിച്ച് എല്ലാവരും അറിയാവുന്ന ആളുകളാണ് കഥാപാത്രങ്ങളായിട്ടുള്ളത്. അപ്പോ ഒരു സാധാരണ സിനിമയിൽ അഭിനയിക്കുമ്പോഴുള്ള ഒരു ടെൻഷനൊന്നും തോന്നേണ്ടതില്ല. അപ്പോ അത്ര എന്താണ് പറയുന്നത് ഈ ഒരു ഷൂട്ടിംഗ് വേളകളിലാണെങ്കിലും ഈ ഒരു ഗ്രൂപ്പ് ചെലുത്തിയിട്ടുള്ള ഒരു ഉപയോഗം, അല്ലെങ്കിൽ അത് എങ്ങനെയൊക്കെയാണ് സഹായിച്ചത് ഈ ഗ്രൂപ്പ്?
അല്ല, ഞങ്ങൾ ഈ സ്റ്റേജിൽ ഞങ്ങൾ പരസ്പരം കോംപ്ലിമെന്റ് ചെയ്യുന്ന ആളുകളാണ്. സ്റ്റേജിൽ ഞങ്ങൾ എപ്പോഴും സംഘമായിട്ട് അഭിനയിക്കുമ്പോഴും വ്യക്തിയായിട്ട് നിൽക്കുമ്പോഴും ആക്ടർ എന്നുള്ള നിലയ്ക്കും ഞങ്ങൾ ഭയങ്കരമായിട്ട് കോംപ്ലിമെന്റ് ചെയ്യുന്ന, അതായത് കർണഭാരം എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഗ്രൂപ്പിന്റെ കർണഭാരത്തിന്റെ പെർഫോമൻസ് കണ്ടവർക്ക് അറിയാം, വല്ലാതെ കോംപ്ലിമെന്റ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. പരസ്പരം കൊടുത്തും എടുത്തും ഒക്കെയുള്ള ഒരു അഭിനയ ശൈലിയാണ് ഞങ്ങളുടെ ഞങ്ങളുടേത്. അപ്പൊ അത് സിനിമയ്ക്കകത്തും വല്ലാതെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളത് റിഹേഴ്സൽ ചെയ്തിട്ടാണ്, വളരെയധികം റിഹേഴ്സൽ ചെയ്ത് ഓരോ സീനും, പ്രത്യേകിച്ച് ആ ടേബിൾ ഡിസ്കഷൻ്റെ ഒക്കെ അത് സിനിമ കണ്ടവർക്കറിയാം, ടേബിൾ ഡിസ്കഷൻ്റെ ഒക്കെ സീന് നമ്മൾ റിഹേഴ്സൽ ചെയ്തു. ഈ സിനിമയ്ക്കകത്തെ ഓരോ വരിയും ഓരോ മൊമെന്റും റിഹേഴ്സ്ഡ് ആണ്. അത് പക്ഷേ സിനിമ കാണുന്ന ആർക്കും അറിയില്ല. ഈ നാടകത്തിന്റെ അനുഭവ പരിചയം
എന്ന് പറഞ്ഞാൽ ഒരു നാടകം ചെയ്യും പോലെ ഉള്ളൊരു ഇതായിരുന്നു.
ആ അത് ഭയങ്കര ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അപ്പൊ ആദ്യത്തെ ആ ദിവസങ്ങളിൽ ആദ്യത്തെ ഒരു ക്യാമറയുമായി അഭിമുഖീകരിക്കുമ്പോൾ ഉള്ള ചെറിയൊരു പരിചയക്കുറവ് ഒഴിച്ചു നിർത്തിയാൽ പിന്നീടുള്ള ഇരുപത്തി ഒൻപത് ദിവസത്തെ ഷൂട്ടും വളരെയധികം എൻജോയ് ചെയ്താണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഞങ്ങൾക്ക് പരസ്പരം വളരെ കാലമായി അറിയാവുന്ന
അത് ഈ പ്രത്യേകിച്ച് ഓക്കെ, ആ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് പരസ്പരം അറിയാവുന്നത് കൊണ്ട് ഓരോരുത്തരുടെയും ഓരോരുത്തരും ഏത് രീതിയിൽ ഇതിന് കോംപ്ലിമെന്റ് ചെയ്യും, ഇതിന് എത്രത്തോളം സപ്പോർട്ടീവ് ആയിരിക്കും ഓരോ സീനുകൾക്കും എന്ന് ഞങ്ങളൊരാൾ അഭിനയിക്കുമ്പോൾ മറ്റൊരാൾ മാറി നിൽക്കുകയല്ല ചെയ്യുക. ഈ ഈ സെറ്റിന് പുറത്തിരുന്ന് അയാളുടെ അഭിനയം കാണുകയും അത് വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ കൂടിയിരിക്കുമ്പോൾ ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഇന്ന് നന്നായി ചെയ്തിരുന്നു, ആ ആ മറ്റേ മൊമെന്റ് നന്നായി. ആനന്ദും അത് വല്ലാതെ ഷെയർ ചെയ്യും. ഈ ഒരു ക്രിട്ടിക്കൽ കാഴ്ചപ്പാടോടുകൂടി നമ്മളെ വിമർശിക്കുന്ന രീതിയിലല്ല, വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള രീതിയിൽ നല്ലതേതാണ്, ചീത്ത ഏതാണ്, എങ്ങനെയാണത് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ഒരു ടീമാണ്.
ഓക്കെ. ഈ ആ, പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും നാടകത്തിലൂടെ ഇപ്പോ സിനിമയിൽ എത്തിച്ചേർന്നവരാണ്. അപ്പോ ആ, എങ്ങനെയുണ്ട് ഈ നാടകം പിന്നെ സിനിമ? അപ്പോ നാടകത്തിൽ നിന്ന് സിനിമയിൽ വന്നപ്പോ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നോ? എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇല്ല, നാടകം രണ്ടും രണ്ട് മാധ്യമമാണല്ലോ, രണ്ടും രണ്ട് മീഡിയയാണ്. നാടകത്തിന് നമ്മളൊരു ഒന്നര മണിക്കൂർ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമ്മൾ ത്രൂ ഔട്ട് പെർഫോം ചെയ്യുന്നു, അത് കുറച്ചുകൂടി വലുതായിട്ട് പെർഫോം ചെയ്യണം. ചിലപ്പോൾ പലപ്പോഴും നമ്മൾ ഇന്റേണലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമുക്ക് എക്സാജറേറ്റ് ചെയ്തുകൊണ്ട് പെർഫോമൻസിലൂടെ ആളുകളെ നാടകത്തിൽ കബളിപ്പിക്കാൻ പറ്റും ചില മൊമെന്റുകളിലെങ്കിലും. പക്ഷെ ക്യാമറയ്ക്ക് മുമ്പിൽ നമുക്കത് പറ്റില്ല. അവിടെ വളരെ ട്രൂത്ത്ഫുൾ ആയിരിക്കണം. ക്യാമറ നമ്മുടെ ഓരോ ചിന്തയെയും മുഖത്ത് റിഫ്ലക്ട് ചെയ്യുന്ന ഓരോ ചിന്തയെയും അത് ഒപ്പിയെടുക്കും. ശരിക്കും പറഞ്ഞാൽ ചിന്തയെ ഒപ്പിയെടുക്കും. അപ്പോൾ ആനന്ദ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാമറയുടെ മുമ്പിൽ വളരെ ട്രൂത്ത്ഫുൾ ആയിരിക്കുക. ക്യാരക്ടർ എന്താണോ ചെയ്യേണ്ടത്, ക്യാരക്ടർ എന്താണോ ആ ക്യാരക്ടറായിട്ട് നിങ്ങളൊരു മൊമെന്റിൽ ജീവിക്കണം. ആ മൊമെന്റിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഞാൻ ആക്ഷനും കട്ടും പറയുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു മൊമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ, ആ ഒരു മൊമെന്റ് ഓഫ് ലൈഫ്, ഒരു മൊമെന്ററി ലൈഫ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്തൊരു സ്പാർക്ക് വരും. അപ്പോൾ അതാണ് ശരിക്കും ക്യാരക്ടർ ആവുന്നത്. ആ സിനിമയിലെ ഓരോ രംഗങ്ങളും കണ്ടാൽ അറിയാം, അത്തരത്തിൽ എല്ലാവരും ഒരു ഒരു സ്പാർക്ക് അനുഭവിച്ച ആളുകളാണ് ക്യാരക്ടർ എന്നുള്ള നിലയ്ക്ക്.
ആ, വിനയ് ഫോർട്ടിന് പ്രത്യേകിച്ച് സിനിമയിലൊക്കെ അഭിനയിച്ച് പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹവും ആ, സഹായകരമായിരുന്നു ഇതിനകത്ത് ഓരോ സീൻസ് ചെയ്യുമ്പോൾ.
ആ വിനയ് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. വിനയ് ഒന്ന് രണ്ട് സിനിമകൾ വേറെ ഒന്ന് രണ്ട് സിനിമകൾ ഒഴിവാക്കിയാണ് വിനയ് ഈ ആട്ടത്തിന്റെ കൂടെ നിന്നത്. കാരണം അത്രമാത്രം ഒരു ഒരു ഡെഡിക്കേഷൻ വിനയിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. ഒത്തിരി പ്രോജക്റ്റുകൾ അദ്ദേഹത്തിന് ഈ ആട്ടത്തിന്റെ സമയത്തും വന്നുകൊണ്ടിരുന്നു. അതെല്ലാം ഒഴിവാക്കിയാണ് വിനയ് ഇതിന്റെ കൂടെ നിന്നത്. ഭയങ്കര സപ്പോർട്ടീവായ ഒരു ടീം വർക്കായിരുന്നു. കാരണം വിനയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്ന, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, പ്രേക്ഷകൻ അഭിനയത്തെ അല്ലെങ്കിൽ ഒരു കഥാപാത്രത്തെ, ഒരു സിനിമയുടെ ടോട്ടാലിറ്റിയെ എങ്ങനെ കാണുന്നു എന്നുള്ളത് മുൻകൂട്ടി വിനയ് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങളെയൊക്കെ എന്നെയൊക്കെ പ്രത്യേകിച്ച് അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഏറ്റവും ചെറിയ ചെറിയ എലമെന്റുകളിൽ പോലും ഓരോ ഒരു ഫ്രെയിമിനകത്ത് ക്യാരക്ടർ എങ്ങനെ ബിഹേവ് ചെയ്യണം, ക്യാരക്ടർ എങ്ങനെ ഇരിക്കണം, ഇതിനകത്ത് പോ ഇത് ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം അന്വേഷണം നടത്തുന്ന ഒരാളാണ് വിനയ്. ഒരു റിസർച്ച് ചെയ്യുന്ന ആളാണ്. അത് അത് സിനിമയിൽ പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. പിന്നെ ഈ ചിത്രത്തിലെ താങ്കളുടെ കഥാപാത്രത്തിനെ പറ്റി എടുത്തു പറയേണ്ടത്, സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത് താങ്കളുടെ കഥാപാത്രത്തിലൂടെയാണ്. ക്ലൈമാക്സിൽ ഒരു പ്രധാന ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത് താങ്കളുടെ കഥാപാത്രത്തിലൂടെയാണ്. അപ്പോ ആ, നല്ലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കഥാപാത്രമാണ്. അത് ചെയ്യുമ്പോ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഇത് അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഞാൻ ഡയറക്ടർക്കാണ് കൊടുക്കുന്നത്. കാരണം നമ്മളോട് നമ്മളോട് ആക്ഷൻ കട്ട് പറയുന്ന ആ സമയത്ത് നമ്മൾ ഡയലോഗിനകത്ത് ജീവിക്കുക എന്നുള്ളതാണ്. അത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റണം. ചിലപ്പോൾ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ഒരു കട്ട് പറഞ്ഞു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഒരു ഷോട്ട് എടുക്കാൻ പറ്റാതെ റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. അപ്പോഴൊക്കെയും നമ്മൾ അതേ എനർജി ലെവലിൽ, അതേ ഇമോഷണൽ സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ട് നമ്മൾ ആ അത് റീക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. ഇതായിരുന്നു ഞങ്ങൾക്ക് ഞങ്ങൾ പഠിച്ച സിനിമ, നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ പറ്റിയ പഠിച്ചൊരു പാഠം. എൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് വളരെ സൈലന്റായി തുടങ്ങി ഈ ബാക്ക് സ്റ്റേജിൽ മാത്രം നിന്ന് കാണുന്ന ഒരു ആള് പിന്നീട് സെൻട്രൽ സ്റ്റേജിലേക്ക് വന്ന് അവസാനം ക്ലൈമാക്സിലും വളരെ പ്രധാനപ്പെട്ട രീതിയിൽ വരുന്ന ഒരു സംഭവമാണ് ഈ കഥാപാത്രം.
ക്ലൈമാക്സിൽ മെയിൻ കളിക്കാരനാവും.
അതെ അതെ അതെ. അപ്പൊ ഇതിനകത്തൊക്കെ തന്നിട്ടുള്ള നിർദ്ദേശം ഡയലോഗുകളിൽ സത്യസന്ധമായിട്ട് ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ്. How not to act എന്നാണ് നമ്മൾ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്നപ്പോൾ പഠിച്ചത്. ഷാജോൺ കലാഭവനുമായിട്ടുള്ള ഒരു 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 എൻ്റെ ഒരു സീനുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനു മുമ്പ് അത്തരം വലിയ ആളുകളുടെ കൂടെ അഭിനയിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ ടെൻഷൻ ഉണ്ടായിരുന്നു അന്നത്തെ ആ ദിവസത്തെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. കാരണം ഞാനും ഷാജോണും മാത്രമേ ഉള്ളൂ ആ ഒരു ഫുൾ ഡേ. അദ്ദേഹം തന്നൊരു സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്. അദ്ദേഹം വന്ന ഉടനെ വളരെ കാലം മുമ്പേ ഈ നാടക സംഘത്തിൽ ഈ ഗ്രൂപ്പിൽ ഉള്ള ഒരാളെ പോലെ, എന്നോട് വളരെ കാലത്തെ പരിചയമുള്ള ഒരാളെ പോലെ ഓരോ സീക്വൻസിലും ഓരോ ഷോട്ടിലും ഇങ്ങനെ നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. അതെനിക്ക് ഞാൻ ഞാനൊരു അപരിചിതത്തോടു കൂടിയാണ് ആ ദിവസം ഷൂട്ട് തുടങ്ങിയതെങ്കിലും ഷൂട്ട് കഴിഞ്ഞ അവസ്ഥയിൽ അന്ന് വൈകുന്നേരം വരെ ഷൂട്ടുണ്ടായിരുന്നു ആ സീൻ. ഷൂട്ട് കഴിഞ്ഞ അവസ്ഥയിൽ ഞാൻ വളരെ കംഫർട്ടബിളായി. വല്ലാത്തൊരു ആ സീൻ കണ്ടാൽ നിങ്ങൾക്കറിയാം, അതിനകത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള സീനാണ്. പിന്നീട് ഈ ഇങ്ങനെ സ്ക്രിപ്റ്റ് മുഴുവൻ ജീവിക്കുക എന്നതാണ് എനിക്ക് സിനിമയിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്തൊരു പാഠം. സ്ക്രിപ്റ്റിലൂടെ ജീവിക്കുക.
ആ തീർച്ച തീർച്ചയായിട്ടും സിനിമയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീനാണ്. അത് കണ്ടു നോക്കുമ്പോൾ വളരെയധികം ഏഹ്, ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് എനിക്ക് ആ സിനിമ I F K കണ്ടപ്പോ പ്രത്യേകിച്ച് വളരെയധികം ഒരു ആകാംക്ഷയോടെ കണ്ടിരുന്ന ഒരു സീനാണ്. ആഹ് അപ്പോ നിങ്ങൾ രണ്ടുപേരും വളരെ നല്ല രീതിയിൽ തന്നെ ആ സീൻ പരസ്പരം ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ ആ, താങ്കളുടെ മറ്റു കാര്യങ്ങൾ ഇപ്പോ ആ, ഇപ്പോ താങ്കൾ എഴുത്തുകാരനാണ്, ആ, അതുപോലെ തന്നെ ഇപ്പോ ഗവൺമെന്റ് സർവന്റ് ആണ്. അപ്പോ ആ, അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് താങ്കളുടെ ഒരു വ്യക്തി ജീവിതം ചോദിക്കുകയാണെങ്കിൽ?
ഞാൻ സെക്രട്ടേറിയറ്റില് ധനകാര്യ വകുപ്പിലൊരു ജോയിന്റ് സെക്രട്ടറിയാണ് ഇപ്പോൾ. ഡെപ്യൂട്ടേഷനിൽ കേരള കാർഷിക സർവകലാശാലയിൽ കൺട്രോളർ എന്നുള്ള പോസ്റ്റിൽ സേവനമനുഷ്ഠിക്കുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ച് ഇപ്പം നേരത്തെ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഞാൻ മറ്റൊരു സ്ഥാപനത്തിൽ ഡെപ്യൂട്ടേഷനിലായിരുന്നു, ഫിനാൻസ് ഓഫീസറായിട്ട്. ലീവ് എടുത്താണ് സിനിമ ചെയ്ത്. സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഞാൻ ഇത്രയും കാലം നടത്തിയിട്ടുള്ളതും നടത്തുന്നതും. എഴുത്ത് മാതൃഭൂമി, മലയാളം, മാധ്യമം തുടങ്ങിയ മേഖലകളിൽ തുടങ്ങിയ മാസികകളിലും വാരികകളിലും ഒക്കെ കവിതകൾ എഴുതാറുണ്ട്, കഥകൾ എഴുതാറുണ്ട്, ലേഖനങ്ങൾ എഴുതാറുണ്ട്, വിമർശനാത്മക ലേഖനങ്ങൾ. അലി ബിയോണ്ട് the ring എന്ന പേരിലൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒരു നാടകകൃതി. അത് മൂന്ന് വർഷം തുടർച്ചയായി കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നിർണയ പട്ടികയിൽ പത്തിൽ ഒരെണ്ണമായിട്ട്, മികച്ച പത്ത് കൃതികളിൽ ഒരെണ്ണമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷവും തുടർച്ചയായിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടോ അവാർഡിന് പരിഗണിക്കപ്പെടുന്നൊരു മൂന്ന് കൃതികളല്ലേ ഉണ്ടാവുള്ളൂ, അതിനകത്ത് വിഷമമില്ല. പക്ഷെ ആ Ali Ali beyond the ring എന്നത് അലി മുഹമ്മദ് അലിയുടെ, ബോക്സർ മുഹമ്മദ് അലിയുടെ ജീവിതത്തെ ആസ്പദമാക്കി, അദ്ദേഹത്തിന്റെ ആന്തരിക ജീവിത സഞ്ചാരത്തെ ആസ്പദമാക്കി നമ്മൾ എഴുതിയ ഒരു കൃതിയാണ്. വളരെയധികം ഗവേഷണം നടത്തുകയൊക്കെ ചെയ്തു അലിയുടെ ജീവിതത്തിലേക്ക്, അലിയുടെ ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു എന്ന് അന്വേഷിക്കുന്ന ഒരു ഒരു കൃതി. പിന്നെ കുറെ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു കവിതയുടെ കവിത പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഒരു കൃതി. അങ്ങനെ
ആ, മറ്റേതൊക്കെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഇതൊക്കെയാണ്.
മറ്റേതിലെങ്കിലും ആ, ഇതുപോലെ മുഖം കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ സിനിമയിൽ?
ആ ഞാന് മെയിൻ സ്ട്രീമിൽ ഇത് ആദ്യമായിട്ടാണ്. ഇതിനു മുൻപ് ചെയ്തൊരു സിനിമ എന്ന് പറയുന്നത് വിനോദ് ഭരതൻ, കോപ്പൻഹേഗനിൽ സെറ്റിൽ ചെയ്തിട്ടുള്ള മലയാളിയായ വിനോദ് ഭരതൻ സംവിധാനം ചെയ്ത രണ്ട് സിനിമകളിൽ, അദ്ദേഹത്തിന്റെ കർമ്മ സീരീസിൽപ്പെട്ട സിനിമകളാണ്. കർമ്മ കാർട്ടൽ, കർമ്മ കഫേ എന്നീ സീരീസ് എന്ന സീരീസിൽപ്പെട്ട ആദ്യത്തെ രണ്ട് സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേതിൽ ഒക്കെ പോയതും വിനയ് ഫോർട്ടിലൂടെയാണ്. പിന്നീട് വിനോദ് തന്നെ രണ്ടാമത്തെ സിനിമയിലും ഒരു കുറച്ചുകൂടി ലെങ്തി ആയിട്ടൊരു ബാങ്ക് മാനേജറുടെ കഥാപാത്രം ചെയ്യാൻ വിളിക്കുകയും ആ രണ്ട് സിനിമകളും കാൻ ഫെസ്റ്റിവലുകളിലും വിദേശ ചലച്ചിത്രോത്സവങ്ങളിലും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഓഫ് ബീറ്റ് സിനിമകളാണ്. പിന്നെ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. ഒമർ ഷെറീഫ് സംവിധാനം ചെയ്തൊരു സൈലൻസ് എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിമുണ്ട്. അതിൻ്റെ അതിനകത്ത് നായക കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അജയ് ജിമ്മി സംവിധാനം ചെയ്തിട്ടുള്ള പുരകത്തുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ ടെലിഫിലിം, ഷോർട്ട് ഫിലിം. അതല്ലാതെ ഒരു മുഖ്യധാരാ സിനിമയിലേക്ക് ഒരു മുഴുനീള കഥാപാത്രവുമായി വരുന്നത് ആദ്യമാണ്. അത് ഞാൻ ആനന്ദിനോടും വിനയിനോടുമാണ് ഈ ഗ്രൂപ്പിനോടും അതിൽ കടപ്പെട്ടിരിക്കുന്നു.
ഓക്കെ. ഈ aattam എന്ന് പറയുന്ന സിനിമ ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. I F F കെയിൽ ഈ ചിത്രത്തിന് മികച്ച മലയാള ചിത്രത്തിനുള്ള അവാർഡും കിട്ടി. ആ പുരസ്കാരം പിന്നെ ഈ ആ, അന്താരാഷ്ട്ര വേദികളിൽ ശ്രദ്ധിക്കപ്പെട്ട ആ ഒരു ഇത് നിങ്ങളുടെ ഒരു ഗ്രൂപ്പിനകത്ത് നിന്ന് വന്ന കൊച്ചു ചിത്രമായിട്ട് വന്നതാണ്. ഇത്ര വലിയൊരു സ്വീകാര്യത ആ ചിത്രത്തിന് പ്രതീക്ഷിച്ചിരുന്നു?
ആനന്ദിന്റെ എഴു ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ആനന്ദിന്റെ എഴുത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം ആനന്ദ് എട്ട് പത്ത് കൊല്ലം മുമ്പ് തന്നെ ആനന്ദിന്റെ ചില വീഡിയോ ആൽബങ്ങൾ കാണാനിടയാവുകയും അദ്ദേഹത്തിൻ്റെ ഒരു സമഷ്ടി ബോധം, അദ്ദേഹത്തിൻ്റെ ഒരു സമദർശി ബോധം അത് എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. ഈ കാലത്ത് സാധാരണ യുവാക്കളിൽ കാണാത്ത തരത്തിലുള്ള ഒരു ഒരു സമദർശി സ്വഭാവം അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റുകളിലും ആൽബങ്ങളിലെ വൺ ലൈനുകളിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആനന്ദിന്റെ എഴുത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. സിനിമ ഇത്രയും സ്വീകാര്യത നേടും എന്നുള്ളത് ഞങ്ങൾ വാസ്തവത്തിൽ അത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ സിനിമ ഒരു ടോട്ടാലിറ്റിയിൽ നമ്മൾ കാണുമ്പോൾ സിനിമ എല്ലാ തരം ആളുകളെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയാണ്, ഒരേപോലെ അവരെ എൻഗേജ് ചെയ്യിക്കുന്നൊരു സിനിമയാണ്. അതാണ് സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് മനസ്സിലാക്കുന്നു. എന്ന് വെച്ചാൽ ഇപ്പൊ ബഷീറിയൻ സാഹിത്യം വായിക്കുന്ന പോലെ, ബഷീറിയൻ സാഹിത്യം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ, അഗാധ ചിന്തയുള്ള ഒരാൾക്കും ഏറ്റവും നമ്മൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുന്ന ആളുകൾക്കും ഒക്കെ, സാധാരണ മനുഷ്യർക്കും പണ്ഡിതർക്കും ബുദ്ധിജീവികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന മൾട്ടി ലേയേർഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് aattam. അത് കേരളത്തിൽ ചർച്ച ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ്. അത് ഉന്നയിക്കുന്ന വിഷയം ചർച്ച ചെയ്യപ്പെടും, അത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്ത്രീപക്ഷ സ്വഭാവം അത് ചർച്ച ചെയ്യപ്പെടും തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഏതായാലും സിനിമ ജനുവരി അഞ്ചിന് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.
അതെ. അതെ, ഈ ചി- ചിത്രത്തിലെ ഈ സബ്ജക്ട് പറഞ്ഞു വളരെയധികം ഇപ്പോ എൻഗേജിങ് ആയിട്ട് ത്രില്ലിംഗ് ആയിട്ട് ചിത്രത്തിലുടനീളം കഥ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഈ ചിത്രത്തിൽ അവ- അവതരിപ്പിച്ചിരിക്കുന്ന വിഷയം, അതുപോലെ തന്നെ സിനിമ ചർച്ച ചെയ്യുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയം, ഇതെല്ലാം വളരെയധികം ആ, ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ, മാറിപ്പോയ ആ, മൊത്തത്തിൽ പാളാനായിട്ടുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോ ഈ അവതരിപ്പിച്ചിരിക്കുന്ന ഈ സബ്ജക്ട്, ആ ഒരു ആ, ഇപ്പോ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്ത്രീപക്ഷ സ്വഭാവം, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
വാസ്തവത്തില് അതൊരു ഒൻപത് പന്ത്രണ്ട് പുരുഷന്മാർ ഇപ്പുറത്ത് വന്നതുകൊണ്ട് അപ്പുറത്തൊരു സ്ത്രീ കഥാപാത്രം വന്നു എന്നാണ് ആനന്ദ് തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. ഒരു ഗ്രൂപ്പ് വേഴ്സസ് ഇൻഡിവിജ്വൽ എന്നുള്ള അർത്ഥത്തിൽ എടുത്താൽ പോലും അതൊരു ഇൻഡിവിജ്വലിന്റെ ഐഡന്റിറ്റിയെ ഉയർത്തിപ്പിടിക്കുന്ന, എല്ലായ്പ്പോഴും ഗ്രൂപ്പ് ശരിയാവണമെന്നില്ല എന്നൊക്കെ വായിച്ചെടുക്കാവുന്ന പല അടരുകളുള്ളൊരു സിനിമയാണത്. അത് ഇനി പ്രേക്ഷകർ നല്ല നിലയിൽ തന്നെ അത് സ്വീകരിക്കുമെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഓക്കെ. ഈ ഈ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം ഇപ്പോ ജീവിതത്തിലാണെങ്കിൽ തന്നെയും ഒരാൾ പ്രതിസന്ധിയിലായി പോകുന്ന പല ഘട്ടങ്ങളിലൂടെയും അതിലെ പല കഥാപാത്രങ്ങളും കടന്നു പോകുന്നുണ്ട്. ചില സമയത്ത് പ്രേക്ഷകർക്ക് തന്നെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്, ആരുടെ കൂടെ നിൽക്കണം എന്നുള്ള രീതിയിൽ. അപ്പോ ആഹ്, എന്താണ് താങ്കൾക്ക് ഒരു ഏഹ്, ഈ സിനിമയിലെ ക- ഒരു കഥ മാറ്റി നിർത്തി താങ്കളുടെ ജീവിതത്തിൽ ശരിക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ താങ്കൾ എന്ത് ചെയ്യുമായിരിക്കും ശരിക്കും?
പ്രലോഭനങ്ങൾ ഈ ഈ സിനിമയിൽ ചെയ്യുന്ന കഥാപാത്രത്തിന് നേരെ വിപരീതമായ ഒരു നിലപാടുകളൊക്കെ ഉള്ളൊരു ആളാണ് ഞാൻ. വാസ്തവത്തിൽ എന്നെ മൂല്യങ്ങളാണ് എന്നെ ഇതുവരെ നയിച്ചിട്ടുള്ളതും മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്ത് വില കൊടുത്തും ആദർശ അധിഷ്ഠിതമായ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എഴുത്തിൽ നിന്നൊക്കെ നമ്മൾ മാറിപ്പോകും. എഴുത്തിന്റെ ഒരു അവസ്ഥയും കൂടെ ഉള്ളത് കൊണ്ട് വളരെ മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിതം നിലനിർത്താനാണ് ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ പലപ്പോഴും ഇങ്ങനെ പ്രതിസന്ധിയിലായി പോകുന്ന ചില മുഹൂർത്തങ്ങളുണ്ട്. അത് നമ്മളിങ്ങനെ ഒരു ജിക്സോ പസിൽ പോലെ അനലൈസ് ചെയ്ത് അങ്ങ അങ്ങനെയൊക്കെ തരണം ചെയ്തേ പറ്റൂ.
ഓക്കെ. ഈ ചിത്രത്തിലെ കഥാപാത്രങ്ങൾ, ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ സ്വഭാവമുണ്ട്, ഓരോ പ്രത്യേക തരത്തിലുള്ള വ്യക്തിത്വങ്ങളാണ് ഓരോ സ്വഭാവ ഓരോ ക്യാരക്ടേഴ്സും. അതും സമൂഹത്തിലുള്ള ഓരോ ആളുകളുടെ റെപ്രസെന്റേഷൻ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാന്നുള്ളതാണ് ഓരോ കഥാപാത്രങ്ങളെ. അപ്പോ ഈ ചിത്രം റിലീസിന് ശേഷം ഈ കഥാപാത്രങ്ങൾ എല്ലാവരും എല്ലാവരെയും പ്രത്യേകിച്ച് സിനിമ കണ്ടു കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് എനിക്ക് ഓരോ കഥാപാത്രങ്ങളെ ഓർമ്മയുണ്ട്. അവരുടെ പേര് ഓർമ്മയില്ലെങ്കിൽ പോലും ആ കഥാപാത്രങ്ങൾ മനസ്സിലുണ്ട്. ഇപ്പോ നിങ്ങളെ എല്ലാ നടന്മാരെയും ഒറ്റയടിക്ക് പ്രേക്ഷകർ ഇങ്ങനെ സ്വീകരിക്കുമെന്ന് തന്നെ തോന്നുന്നില്ലേ ഇപ്പോ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ?
അതെ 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 ഓരോരുത്തരെയും ഇപ്പൊ ഞങ്ങള് കലാഭവനിൽ സിനിമ കണ്ടിറങ്ങിയ ആളുകൾ കൂട്ടത്തിൽ നമ്മുടെ മുൻകാല നടി ജലജ ചേച്ചി ഉണ്ടായിരുന്നു, സോന നായരുണ്ടായിരുന്നു. ജലജ ചേച്ചി ആദ്യം കയറി വന്ന് ഞങ്ങള് പുറത്തിങ്ങനെ ആളുകളുടെ റെസ്പോൺസ് അറിയാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ വന്ന ഉടനെ മദൻ എന്ന് പറഞ്ഞാണ് കയ്യെ പിടിച്ചത്. അപ്പൊ ഇത് സിനിമ കണ്ടിറങ്ങി ഞാൻ എന്നിട്ട് അവർ പറഞ്ഞു ഓരോരുത്തരെയും ഇപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന അജിച്ചേട്ടനായാലും ശെൽവൻ ചേട്ടനായാലും എല്ലാ ആളുകളെയും ഓരോരുത്തരെയും അവർ പേരെടുത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇത് മറക്കില്ല, ഞാൻ ഈ പേര് പോലും മറക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. അത് ആ എഴുത്തിന്റെ ഒരു കരുത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആനന്ദിന്റെ എഴുത്തിന്റെ ഒരു കരുത്താണ്. കാരണം ഈ ഇത്രയും കഥാപാത്രങ്ങളുടെ ചിത്രങ്ങൾ ഒട്ടിച്ചു വെച്ചിട്ട് ഓരോരുത്തരുടെയും ക്യാരക്ടറിൽ ഉണ്ടാകുന്ന ഗ്രാഫ് മനസ്സിൽ കണ്ട് അത് അങ്ങനെ എഴുതുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക്കാണ്, വലിയൊരു വലിയൊരു ബുദ്ധിമുട്ടേറിയ ജോലിയാണ്. പക്ഷെ ആനന്ദിനെ സംബന്ധിച്ച് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം, ഇപ്പൊ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു സിറ്റുവേഷൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ച് ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ, അത് സ്ക്രിപ്റ്റ് ചെയ്യാനും വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തെടുക്കാനും ഒക്കെ ഉള്ളൊരു പ്രത്യേക ശേഷിയുണ്ട് ആനന്ദിന്. അത് സിനിമയിൽ ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്, അനുഭവിച്ചതാണ്.
ഓക്കെ. അപ്പോ ഈ ചിത്രം ജനുവരി അഞ്ചിന് തിയേറ്ററുകളിൽ എത്തുകയാണ്. ഈ സിനിമ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഫെസ്റ്റിവലുകൾ മാത്രമല്ല, തീർച്ചയായിട്ടും ഒരു വ്യവസായം കൂടിയാണ് സിനിമ. അപ്പോ ഈ ചിത്രത്തിന്റെ ഒരു ഇപ്പോ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ആ ഒരു രീതി, അതായത് കുറച്ചുകൂടി എടുത്തു പറഞ്ഞാൽ ഒരു ബോക്സ് ഓഫീസ്, അതൊക്കെ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ സിനിമയിൽ ഈ സിനിമ കാണുന്ന ഓരോ മനുഷ്യനെയും അയാളുടെ അയാളെ അയാളെ ടച്ച് ചെയ്യുന്ന, അയാളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന, അയാളെ വേദനിപ്പിക്കുകയോ അയാളെ സന്തോഷിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഓരോ മുഹൂർത്തവും ഇതിനകത്തുണ്ട്. ഓരോരുത്തരെയും കണക്ട് ചെയ്യുന്ന ഒരു എലമെന്റ് ഈ സിനിമയ്ക്കുണ്ട്. അത് എത്ര ജീവിതത്തിന്റെ ഏത് തുറയിൽപ്പെട്ട ആളായിക്കോട്ടെ, ഏത് മേഖലയിൽപ്പെട്ട ആളായിക്കോട്ടെ, അവർ അങ്ങനെയുള്ള എല്ലാ വിഭാഗം ആളുകളെയും കണക്ട് ചെയ്യുന്ന പല എലമെന്റുകളും ഈ സിനിമയിലുണ്ട്, പല മുഹൂർത്തങ്ങളുമുണ്ട്. അതുകൊണ്ട് ഈ സിനിമ ജനം തീർച്ചയായും ഏറ്റെടുക്കും എന്നുള്ളത് ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വളരെയധികം പ്രതീക്ഷയുണ്ട് ജനങ്ങൾ ഈ സിനിമയ്ക്ക് വളരെ പോസിറ്റീവായ റെസ്പോൺസ് തരും എന്നുള്ളത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ചിത്രം തിയേറ്ററുകളിലെത്താൻ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രൊമോഷന്റെ തിരക്കിലൊക്കെ ആയിരിക്കും. എന്തായാലും ഇത്രയും നേരം zee Malayalam ന്യൂസിന്റെ ന്യൂസിനോട് സംസാരിച്ച ശ്രീ മദൻ ബാബുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെയധികം നന്ദി.
നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.